നമസ്കാരം. ഇന്ത്യ-പാക്ക് സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ അമേരിക്ക ഇടപെടൽ നടത്തിയെന്ന അവകാശവാദമായി വീണ്ടും U S president Donald Trump രംഗത്ത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ അവസാനിപ്പിക്കുന്നതിൽ താൻ നിർണായക പങ്കുവഹിച്ചെന്നാണ് ട്രംപ് പറയുന്നത്. സംഘർഷം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇരു രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതായും ട്രംപ് വ്യക്തമാക്കി. താൻ ഇടപെട്ട് ലോകത്ത് ഏഴ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു. സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് താൻ അർഹനാണെന്നും ശനിയാഴ്ച അമേരിക്കൻ കോർണർസ്റ്റോൺ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അത്താഴ വിരുന്നിൽ സംസാരിക്കവേ ട്രംപ് പറഞ്ഞു. നേരത്തെ ട്രംപിന്റെ ഇത്തരം അവകാശവാദങ്ങളെ പൂർണ്ണമായി തള്ളി ഇന്ത്യ രംഗത്തെത്തിയിരുന്നു. തന്റെ ഇടപെടലിൽ ഏഴ് യുദ്ധങ്ങളാണ് ഒഴിവായത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏഴ് നോബൽ സമ്മാനങ്ങൾക്ക് താൻ അർഹനാണെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും കാര്യമെടുക്കൂ, നിങ്ങൾക്കറിയാം ഞാൻ അത് എങ്ങനെ അവസാനിപ്പിച്ചുവെന്ന്. വ്യാപാര ബന്ധം ഉപയോഗിച്ചാണ് ഞാൻ സംഘർഷം അവസാനിപ്പിച്ചത്. അവർക്ക് വ്യാപാരം തുടർന്നുകൊണ്ട് പോകുന്നതിൽ താല്പര്യമുണ്ടായിരുന്നു. ഇരു രാജ്യങ്ങളുടെയും നേതാക്കളോട് എനിക്ക് ബഹുമാനമുണ്ട്. സമാന രീതിയിൽ Thailand, Cambodia, Armenia, Azerbaijan, Serbia, Israel, Iran, Egypt, Ethiopia, Rwanda, Congo തുടങ്ങിയ രാജ്യങ്ങളിലെ സംഘർഷങ്ങളും അവസാനിപ്പിച്ചു. അതിൽ അറുപത് ശതമാനവും അവസാനിപ്പിക്കാൻ സാധിച്ചത് അതാത് രാജ്യങ്ങൾക്ക് അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം മൂലമാണെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ തനിക്ക് നൊബേൽ നൽകണമെന്ന് ചിലർ പറഞ്ഞിരുന്നതായും ട്രംപ് പറഞ്ഞു. അവരോട് തന്റെ ഇടപെടൽ അവസാനിച്ച മറ്റ് ഏഴ് യുദ്ധങ്ങളുടെ കാര്യമാണ് ചോദിക്കാനുള്ളതെന്നും ട്രംപ് വ്യക്തമാക്കി. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ എളുപ്പമായിരിക്കുമെന്നാണ് കരുതിയത്. ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അതും അവസാനിപ്പിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ആഗോളതലത്തിൽ തന്നെ മറ്റു രാജ്യങ്ങളുടെ ബഹുമാനം ഏറ്റുവാങ്ങുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അമേരിക്ക കാഴ്ചവെക്കുന്നതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അതേസമയം U S president Donald Trump ചൈനയ്ക്കെതിരെ താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യക്കെതിരെ എടുത്തതിന് സമാനമായ നീക്കങ്ങളാണ് ട്രംപ് ഇപ്പോൾ ചൈനയ്ക്കെതിരെയും നടത്തുന്നത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്നും വലിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ ഒന്നിക്കണമെന്നുമാണ് ട്രംപിന്റെ ആവശ്യം. അൻപത് മുതൽ നൂറ് ശതമാനം വരെ വിനാശകരമായ തീരുവകൾ ഏർപ്പെടുത്തണമെന്നും ട്രംപ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എല്ലാ നാറ്റോ രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ റഷ്യക്കെതിരെ വലിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ താൻ തയ്യാറാണ്. നാറ്റോയുടെ വിജയം നേടാനുള്ള പ്രതിബദ്ധത വളരെ കുറവാണ്. ചിലർ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത് റഷ്യയെക്കുറിച്ചുള്ള നിങ്ങളുടെ ചർച്ച നിലപാടിനെയും വിലപേശൽ ശക്തിയെയും വളരെയധികം ദുർബലപ്പെടുത്തുമെന്നും ട്രംപ് പറയുന്നുണ്ട്. നാറ്റോ അംഗങ്ങൾ ഉപരോധങ്ങളിൽ യു എസിനൊപ്പം ചേരുന്ന നിമിഷം താൻ ഉപരോധം ഏർപ്പെടുത്താൻ തയ്യാറാണെന്നും ട്രംപ് ആവർത്തിച്ചു. റഷ്യക്കെതിരെയുള്ള ട്രംപിന്റെ ഇതുവരെയുള്ള ഏറ്റവും ശക്തമായ പ്രസ്താവനയായാണ് പൊതുവിൽ ഇതിനെ വിലയിരുത്തുന്നത്. എന്തായാലും ട്രംപ് നൊബേൽ ആഗ്രഹവുമായി തന്നെ നടക്കുകയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യ-പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിച്ചതിൽ അമേരിക്കയ്ക്ക് യാതൊരു വിധത്തിലുള്ള നിർണായക ഇടപെടലും ഉണ്ടായിരുന്നില്ല എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കിയിട്ടും വീണ്ടും അതിന്റെ ക്രെഡിറ്റ് എടുക്കാനുള്ള തരത്തിലാണ് ട്രംപിന്റെ പ്രസ്താവനകളെല്ലാം പുറത്തേക്ക് വരുന്നത്. ഇതിനൊപ്പം തന്നെയാണ് വീണ്ടും ചൈനയെ ഉപരോധിക്കുന്ന തരത്തിൽ സാമ്പത്തിക സമ്മർദ്ദം ഈ താരിഫ് അടിച്ചേൽപ്പിക്കുന്ന നടപടിയിലേക്കും Trump കടക്കുന്നത്.